നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മളൊരു സ്വപ്നമാണല്ലോ. അപ്പൊ അതിന്റെ ഒരു കീ കൈ കിട്ടുന്ന ഒരു മൊമെന്റ്, അത് ഒറ്റയ്ക്ക് നിന്ന് വാങ്ങേണ്ടി വന്നു. അത് വിറ്റ്നസ് ചെയ്യാൻ ഇവരിവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള ആ ഒരു ഇത് മനസ്സിലുണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ഒരു പ്രോപ്പർട്ടി എന്ന് പറയാം ക്രസന്റിന്റെ. വീടും ഒക്കെ പണ്ടേ ഉണ്ടായിരുന്നു, അത് ഫാദറായിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങളായിരുന്നു. ആക്ച്വലി കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന ടൈമിൽ ഞാൻ ഷിപ്പിലായിരുന്നു. നമ്മൾ കയറി താമസിക്കാൻ പിന്നെ വേറൊരു ഇവന്റ് വെച്ചു. അപ്പൊ അതിൽ എല്ലാവരും പങ്കെടുത്തിരുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ്, ശരിക്കും ഒരു സന്തോഷം തോന്നിയ ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി അന്ന് ഒരുപാടൊന്നും നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു ലിവിങ് സ്പേസ് വേണമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോ it was one of the best investments. ഇപ്പൊ പല ബിൽഡേഴ്സും നമ്മൾ ബുക്കിംഗ് ടൈമിലുള്ള ഒരു അപ്രോച്ച് അല്ല പിന്നീട് കഴിഞ്ഞു വരുമ്പോ, അത് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പക്ഷെ ക്രസന്റിന്റെ കേസിൽ ഇത് വളരെയധികം സപ്പോർട്ടീവ് ആണ്. എനിക്ക് വേണം അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് കൂടുതലും റിക്കറിങ് customers ആണ്. അപ്പൊ മോന് കൂടുതലും ഇപ്പം ഫ്ലാറ്റിലാണ് താല്പര്യം. കാരണം എന്താ വെച്ചാല് കളിക്കാൻ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞാല് താഴെ പ്ലേ ഏരിയ ഭയങ്കര ആക്റ്റീവാ. പിന്നെ പൂളുണ്ട്, പൂളിൽ നീന്താൻ ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു ഇതുള്ളതുകൊണ്ട് കൂടുതലും മോൻ പ്രിഫർ ചെയ്യാ ഫ്ലാറ്റിൽ പോവാന്ന് പറയും.